എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചയിലെ വിശേഷത്തെ നമ്മൾ കാണുന്നേ കിരണും കല്യാണിയും കൂടെ പുറത്തു പോവാണ്. അങ്ങനെ പുറത്തു പോണ സമയത്ത് വഴിക്ക് വെച്ച് മനോഹറിനെ കാണുന്നുണ്ട്. മനോഹറിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ ചെന്നിട്ട് ചോദിച്ചു, എന്തൊക്കെയുണ്ട് മനോ ഡാ വിശേഷങ്ങളെന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മനോഹർ പറഞ്ഞു, ഏ പ്രത്യേകിച്ചൊന്നും ഇല്ല സാറേന്ന് പറയാം. ദേ നിന്റെ ഭാര്യ ഉണ്ടല്ലോ ആ സരയു എന്ന് പറയുന്നവള്, ഇനി അവള് ഇതേ എന്റെ താരാന്റിക്കെതിരെ ചെറു വിരലെങ്ങനെ അനക്കിയിട്ടുണ്ടെങ്കിൽ അവളെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയണം. ഏ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല സാറേന്ന് പറയാം. അവളോട് പറഞ്ഞേരെ, താരാന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, ഒരു പക്ഷേങ്കിൽ ഇനി അവള് ചിലപ്പോ കൊല്ലാൻ ശ്രമിച്ചെന്നിരിക്കും. അങ്ങനെ എന്തും വന്നിട്ടുണ്ടെങ്കിൽ അവള് ഭൂമി ജീവനോടെ കാണത്തില്ല. ഒന്ന് രണ്ട് വട്ടം ക്ഷമിച്ചു, പക്ഷെ ഇനി ഞങ്ങൾ ക്ഷമിക്കില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പോ മനോഹർ പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും സാറേ, എന്റെ അവസ്ഥ അറിയാലോ, എല്ലാത്തിനും വളം വെച്ചു കൊടുക്കുന്ന അവരാണ് ആ ബഹാസുരനും ആ ശാരി എന്ന് പറയുന്നവരെന്ന് പറയണം. ഉം പിന്നെ അവരുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായത് പോലെ എന്ന് പറഞ്ഞ പോലെയാ ഇപ്പൊ അവരെ പോലും ശാരിക്ക് സരയൂര് കണ്ടെടുത്താൽ കാണത്തില്ല. അതുകൊണ്ട് പിന്നെ ഇപ്പൊ പഴയതുപോലെ ഒന്നും അല്ല സാറേ അവിടുത്തെ കാര്യങ്ങളെന്ന് പറയാം. അച്ഛനും അമ്മയും മകളും തമ്മിൽ എപ്പോ നോക്കിയാലും പൊരിഞ്ഞ യുദ്ധം തന്നെ നടക്കണേന്ന് പറയാം. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അത് നല്ല കാര്യം തന്നെയാ, ഇനിയാണ് കളികളൊക്കെ കാണാനായിട്ട് പോകുന്നേ. പിന്നെ ഒരു കാര്യം, എന്തുണ്ടെങ്കിലും അപ്പോഴപ്പം തന്നെ വിളിച്ചു പറഞ്ഞേക്കണം കേട്ടോ എന്ന് പറയണം. ശരി സാറേ പറഞ്ഞേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ അങ്ങോട്ടേക്ക് പോവാം. ഈ സമയം സാരയെ പറഞ്ഞു, എന്തോ മനോഹർ മറക്കുന്നില്ലേന്ന് ചോദിക്കുക. എന്ത്, എനിക്ക് അവന്റെ മുഖം കണ്ടപ്പോൾ അങ്ങനെ തോന്നി, നമ്മളോട് എന്തൊക്കെയോ അവൻ ഒളിപ്പിച്ചു വെക്കുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ഏയ് അങ്ങനെ അവനെ ഒളിപ്പിച്ചു വെക്കേണ്ട കാര്യം എന്താ, ഇന്നല്ലെങ്കിൽ നാളെ അവളെ ഇട്ടിട്ട് അവൻ പോകാനായിട്ട് ഇരിക്കുന്നതല്ലേന്ന് ചോദിക്കും. അത് ശരി തന്നെയാ, എനിക്ക് ബലമായിട്ടൊരു സംശയമുണ്ട്, ഈ സരയു ഇനിയിപ്പൊ താരാന്റി ആ താരാന്റെ മോളാണ് അവളെന്നുള്ള കാര്യം അവൾ അറിഞ്ഞോന്നുള്ളത്. ഏ അങ്ങനെ ഉണ്ടെങ്കിൽ ഇവൾ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല പ്രതികരിക്കുന്ന പറയണം. എനിക്ക് ചിലപ്പോ തോന്നിയതാണെന്നും അറിയില്ല കിരണേട്ടാ എന്ന് പറയണം. പിന്നീട് അവർ പോയി കുറെ കാര്യം സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. ആ ആ കൂട്ടത്തില് ഭാനുമതി അമ്മയ്ക്കും ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങി. കാരണം ബർത്ത്ഡേ അല്ലേ നാളെ, അങ്ങനെ പോണ സമയത്ത് ഭാനുമതി അമ്മയ്ക്കും കൊടുത്തേക്കാന്ന് കരുതിയിട്ടാണ് വാങ്ങുന്നത്. ഒരുപക്ഷെ മനസ്സ് മാറിയിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യല്ലേ. ഈ സമയത്ത് ആകെപ്പാടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലായിരുന്നു സരയു. ഇപ്പോഴാണെങ്കിൽ അവർ തന്നെയുള്ള അവിടെ താരയെന്ന് പറയുന്നവള് ഇപ്പൊ ചെല്ലുവാണെങ്കിൽ ഒരു പക്ഷെ അവളെ കാണാം, അവളെ അങ്ങോട്ട് വലിച്ചു കീറിയാലോ എന്നൊരു ചിന്തയൊക്കെ സരയുവിന്റെ മനസ്സിലേക്ക് വരിക. പക്ഷെ അപകടമാ, ആ കിരണം കല്യാണമൊക്കെ എപ്പോഴേത് നിമിഷം കയറി വരുന്നേന്ന് പോലും പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ വിക്രത്തെ ഒന്ന് വിളിച്ചു പറഞ്ഞാലോ. പിന്നീട് വിക്രത്തെ വിളിക്കുകയാണ്. വിക്രത്തെ വിളിച്ചിട്ട് ചോദിച്ചു, നീ എവിടെയാന്ന് ചോദിക്കുക. ഞാൻ വീട്ടിലുണ്ട്. എടാ ഇപ്പോഴാണെ പറ്റിയ സമയം, ആ താരെന്ന് പറയുന്ന സ്ത്രീ അവിടെ തന്നെയുള്ളൂ, പോരാത്തത് നിന്റെ അമ്മേ. ഏ ഈ സമയത്ത് പകൽ സമയത്തൊന്നും പറ്റില്ല, നമ്മൾ അങ്ങോട്ട് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമോ. ഇത് കേട്ടതും സരി പറഞ്ഞു, ശരി ആയിക്കോട്ടെ, പക്ഷെ അധിക ദിവസം നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് ആ താരയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണം. പിന്നെ അറിയാലോ കിരണും കല്യാണി, ആദ്യം ആ കിരണെ തീർക്കണം, അതാണ് എന്റെ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറയാം.
ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അതിനുള്ള സമയവും മുഹൂർത്തം ഞാൻ കുറിച്ചിട്ടിട്ടുണ്ട്, അധികം വൈകാതെ തന്നെ നടക്കുമെന്ന് പറയണം. പിന്നീട് കാത്തു കാത്തിരുന്ന് പിറ്റേ ദിവസമായി. അന്നാണ് കിരണിന്റെ ബർത്ത്ഡേ. ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടിയിട്ട് കിരണും കല്യാണിയും മാത്രമല്ല സായാഹ്നത്തിലേക്ക് പോകുന്നത്, ആ കൂടെ താരേനെയും ദീപനെയും കൂടെ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ പോകണ സമയത്ത് ദീപ പറഞ്ഞു, ഇത്തവണയെങ്കിലും അവർക്കൊരു മനമാറ്റം ഉണ്ടായാൽ മതിയായിരുന്നു. എല്ലാ തവണയും ഇങ്ങനെ മനമാറ്റം ഉണ്ടായെന്ന് പറഞ്ഞ് നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കും. പക്ഷെ അവരുടെ സ്വഭാവത്തിനൊരു മാറ്റം വരില്ല. കാരണം കൂടെയുള്ളത് അത്ര നല്ല രണ്ടുപേരാണല്ലോ എന്ന് പറയാണ്. ഇനിയിപ്പം അവർക്കൊരു മനമാറ്റം ഉണ്ടാണെങ്കിൽ ഇനിയിപ്പം അതുപോലെ എന്തേലും ഒരു മാനസികമായിട്ട് അവർക്ക് എന്തേലും ഒരു ബുദ്ധിമുട്ട് വരണം, അത്രമേലെ അവരുടെ മനസ്സിലേക്ക് അത്ര ആഘാതത്തിൽ എന്തേലും വന്നെങ്കിൽ മാത്രമേ അവർക്കൊരു മനമാറ്റം ഉണ്ടാവുള്ളൂ പറയാം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അത് ഉറപ്പായിട്ടും ഉണ്ടായിട്ടുണ്ടമ്മേ. കാരണം മറ്റൊന്നുമല്ല, അതുപോലെയുള്ള സ്ഥലത്താണല്ലോ എത്തിപ്പെട്ടിരിക്കുന്നത്. അവിടെയുള്ള ഓരോ ആൾക്കാരുടെ വിഷമങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ഏകദേശം അമ്മൂമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് പറയാം. അങ്ങനെ അവരങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ അവർ ചെന്ന് കഴിയുമ്പത്തിന് അവർക്ക് വലിയ സ്വീകരണം തന്നെയാണ് കിട്ടിയത്. ആ സമയം ദീപേനെ കണ്ടു കഴിഞ്ഞപ്പത്തിന് ഭാനുമതിയമ്മ ഇങ്ങനെ നോക്കുകയാണ്. പിന്നീട് ദീപേടെ അടുത്തേക്ക് വന്നു. വന്നിട്ട് പറഞ്ഞു, മോൾ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ദീപയുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. എന്റെ അറിവില്ലായ്മ കൊണ്ട് ഞാനന്ന് അങ്ങനെയൊക്കെ ചെയ്തു പോയി. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യാനൊന്നും പാടില്ലായിരുന്നു. പിന്നീട് എനിക്ക് മനസ്സിലായത്, ഇപ്പോഴും ഇവിടെ കിടക്കുന്ന സമയത്ത് ഓരോരുത്തരുടെ വിഷമങ്ങളും വേദനകളും കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മോൾ എന്നെ എത്ര ഇതായിട്ടാ നോക്കിയെന്ന് എനിക്ക് മനസ്സിലായി. ഇവിടെ ഒരു പക്ഷെ ഇവിടെ കഴിയാനുള്ള യോഗ്യത പോലും എനിക്കില്ലാന്ന് പറയണം. ഇത് കേട്ടെന്ന് ദീപ പറഞ്ഞു, നിങ്ങൾ ചെയ്ത ദ്രോഹം വെച്ച് വെച്ച് നോക്കുവാണെങ്കിൽ ഒരിക്കലും കല്യാണി നിങ്ങളെ തിരിഞ്ഞു പോലും നോക്കണ്ടല്ല. പക്ഷെ കല്യാണി എന്റെ മോളാ, അവള് ഞാൻ വളർത്തിയ മോളാ. അതുകൊണ്ട് അവൾ ഒരിക്കലും നിങ്ങളെ തള്ളിക്കളയില്ല. അല്ലെങ്കിൽ അവളുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ആ നിമിഷം തന്നെ നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞ നിമിഷം തന്നെ നിങ്ങൾ ഇവിടെ ഓടിച്ചെന്ന് പറയാ. എനിക്കറിയാം മോളെ, അവളുടെ മനസ്സ് നല്ലതാന്ന്. പക്ഷെ ഞാൻ അവളുടെ ചെയ്ത ദ്രോഹമൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ എനിക്ക് ഈ ഭൂമി ജീവിക്ക ജീവിച്ചിരിക്കാൻ പോലും അർഹതയില്ല. എന്നിട്ട് പോലും അവളെന്നെ എത്ര സ്നേഹത്തോടെ കരുതുന്നുണ്ടല്ലോ. ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നേ, ആണൊരുത്തനല്ലായിരുന്നു വേണ്ടിയിരുന്നേ, പെണ്ണൊരുത്തിയായിരുന്നു വേണ്ടിയിരുന്നേ, എനിക്ക് ജനിക്കേണ്ടിയിരുന്നേ. അങ്ങനെയായിരുന്നെങ്കിൽ എനിക്കിന്ന് ഇങ്ങനെ ഇവിടുന്ന് കഷ്ടപ്പെടേണ്ടി വരുന്നില്ലായിരുന്നു, വരത്തില്ലായിരുന്നു. അവൾ ഒരു നേരമെങ്കിലും എന്നെ നല്ല വേണമെന്ന് നോക്കിയാണം എന്നൊക്കെ പറയണം. ദീപ പറഞ്ഞു, അങ്ങനെ മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം തന്നെയാണ് എന്നൊക്കെ പറയാണ്. പിന്നീട് അങ്ങനെ കേക്ക് കെട്ടിയാനുള്ള സമയമായി. ആ സമയത്ത് ഭാനുമതി മുത്തശ്ശിനെ കൂടെ അങ്ങോട്ടേക്ക് വിളിക്കണം. മുത്തശ്ശി പറഞ്ഞു, വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാന്ന് പറയാണ്. ഏ അത് പറ്റില്ല, ഇങ്ങോട്ട് കയറി വരാൻ പറയണം. അങ്ങനെ ഭാനുമതി മുത്തശ്ശിനെ കൂടെ അവിടെ കയറ്റി നിർത്തി. കിരണും കല്യാണിയും ദീപൻ താര എല്ലാവരും കൂടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ കിരൺ കേക്ക് കട്ട് ചെയ്തു. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കല്യാണിക്ക് കേക്ക് കൊടുക്കാൻ തുടങ്ങിയപ്പോ കല്യാണി പറഞ്ഞു, ദേ അമ്മൂമ്മയുടെ വായിലേക്ക് വെച്ച് കൊടുക്കാൻ പറയണം. അങ്ങനെ എന്തേ കിരണ ഭാനുമതി അമ്മയുടെ വായിലേക്ക് വെച്ച് കൊടുക്കണം. എന്തെന്നില്ല സന്തോഷമാണ് ഭാനുമതിക്ക് തോന്നിയത്. കാരണം സ്വന്തം മക്കൾ പോലും ഇതുവരെയായിട്ട് ഇങ്ങനെയും ചെയ്തിട്ടില്ല. പക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സന്ദർഭ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
പിന്നീട് ഭാനുമതി അമ്മ കിരണിനെ അനുഗ്രഹിക്കുകയാണ്. കുറെ വർഷങ്ങൾ സന്തോഷത്തോടെ ഇവിടെ ജീവിക്കാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുഗ്രഹിക്കുകയാണ്. പിന്നീട് അങ്ങനെ എല്ലാവരും കേക്ക് കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞ് വിഭവസമൃദ്ധമായൊരു സദ്യ തന്നെ ഉണ്ടായിരുന്നു അവിടെ. സദ്യയെല്ലാം കഴിഞ്ഞ് പോരുന്നതിന് മുമ്പ് തന്നെ കല്യാണി എന്ത് ചെയ്യുവാണ്, കിരണിന്റെ ആ ഗിഫ്റ്റ് എടുത്തു കൊടുക്കുകയാണ്, ഭാനുമതിയമ്മയ്ക്കുള്ള ഡ്രസ്സ്. ഇത് കിട്ടിക്കഴിഞ്ഞപ്പോ ഭാനുമതിയമ്മ പറഞ്ഞു, വേണ്ടായിരുന്നു മോളെ, ഇതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയാം. കിരൺ പറഞ്ഞു, ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാ ഇതെന്ന് പറയാം. പിന്നീട് ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, ഇതിനൊന്നും ഒരിക്കലും എനിക്ക് യോഗ്യതയില്ലാത്ത, കാരണം നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പോലും എനിക്ക് അർഹതയില്ല. കുഴപ്പമില്ല, ഇനിയുള്ള കാലം ഞാനിവിടെ കഴിഞ്ഞോളാം. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് ആരെയും ഇനി ശല്യപ്പെടുത്താനൊന്നും വരില്ല. ഇവിടെ കിട്ടുന്ന ഈ സന്തോഷം മാത്രം മതി എനിക്ക് ജീവിക്കാനായിട്ട്. ഒരുപക്ഷെ എൻ്റെ മകനും കൊച്ചുമാനും ഇനി വന്നെന്നിരിക്കാം. ഇനിയിപ്പോ അവരെത്ര വന്ന് വിളിച്ചെന്ന് പറഞ്ഞാലും ഈ ഭാനുമതി ഇവിടം വിട്ട് ഒരിടത്തേക്കും പോകത്തില്ലെന്ന് പറയാം. ഞാൻ പഠിച്ചു, കുറച്ച് ദിവസം കൊണ്ട് കൊണ്ട് തന്നെ ഞാൻ പഠിച്ചു, ജീവിതം എന്താന്ന് പഠിച്ചു, സ്നേഹിക്കുന്നവരുടെ വില എന്താന്ന് ഞാൻ അറിഞ്ഞു എന്നൊക്കെ പറയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് കല്യാണി പറഞ്ഞു, ഇടയ്ക്ക് ഞാൻ കാണാൻ വരാം, മുത്തശ്ശനെ കാണാൻ വരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങ് പോകുന്നത്. അങ്ങനെ ഇറങ്ങി പോണ സമയത്താണ് അങ്ങോട്ടേക്ക് വിക്രത്തിന്റെയും പ്രകാശിന്റെയും വരവ്. കാരണം ഭാനുമതിയമ്മേനെ കാണാനായിട്ട് വരാൻ വരുന്നതാണ്. വന്ന് കൂടെ വരുവാണെങ്കിൽ വിളിച്ചോണ്ട് പോണം, ഇവിടെ നിർത്താനായിട്ട് മനസ്സില്ല. അങ്ങനെ അവരങ്ങോട്ട് കയറി പോകാൻ തുടങ്ങുന്ന സമയത്ത് പ്രകാശനും വിക്രം അങ്ങോട്ട് വരുന്നേ. പ്രകാശനെ വിക്രത്തിനെ കണ്ടു കഴിഞ്ഞപ്പോ ദീപയ്ക്ക് അങ്ങോട്ട് അടിമുടി പെരുത്ത് കയറി. ആ സമയം പ്രകാശൻ പറഞ്ഞു, ആഹാ എല്ലാരും ഉണ്ടല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തെ കിരൺ പറഞ്ഞു, ഞങ്ങൾ ഇവിടെ ഒരു സദ്യ ഉണ്ണാൻ വന്നാന്ന് പറയാ. എന്താ നിങ്ങൾക്ക് വേണേ പോയി കഴിച്ചോളാൻ പറയണം, ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്, അതിന്റെ സദ്യയായിരുന്നു, ഞങ്ങൾ ഗംഭീരമായിട്ട് അതും കൂടെ ആഘോഷിച്ചെന്ന് പറയാം. പിന്നെ കേക്ക് കട്ടിയ സമയത്ത് നിങ്ങളുടെ അമ്മയുണ്ടായിരുന്നു പറയണം. പ്രകാശൻ പറഞ്ഞു, എനിക്കറിയാടി, നീയൊക്കെ എന്നോട് പകരം വീട്ടാനായിട്ടാ ഇങ്ങനെ എന്റെ അമ്മേനെ കൂട്ടുപിടിച്ചിരിക്കുന്ന, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ഞാൻ ഇങ്ങോട്ട് വന്ന എന്തിനാന്നറിയോ, എന്റെ അമ്മേനെ കൂട്ടിക്കൊണ്ട് പോകാനെന്നറിയാം. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, ആയിക്കോട്ടെ അമ്മൂമ്മ വരുമെങ്കിൽ കൂട്ടിക്കൊണ്ട് പോയിക്കോ, ഞാൻ ഒരു കുഴപ്പമില്ലെന്ന് പറയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, അവരിനി വരണമെങ്കില് നിങ്ങൾ ഇച്ചിരി ഉഷ്ണിക്കും പ്രകാശാന്ന് പറയണേ. നീ എന്താടി പറഞ്ഞേ? ഞാൻ പറഞ്ഞേലും ഒരു ഒരു തെറ്റുമില്ല, സംശയം ഉണ്ടെ പോയി നോക്ക്. അച്ഛനും മോനും കൂടെ. ഓഹോ, വിക്രമാദിത്യ മഹാരാജ ചെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ വരൂന്ന് കരുതിയിട്ടായിരിക്കൂലേ, എന്നാ ചെന്ന് വിളിച്ചു നോക്ക്, വരുമല്ലോ നമുക്കറിയാലോന്ന് പറയാ. ഓ, നീ എന്നെ വെല്ലുവിളിക്കാണെന്ന് നിൽക്കും. അതെ, വെല്ലുവിളിയാന്ന് തന്നെ കൂട്ടിക്കോ. ഉം അതെ, എത്രയാന്ന് പറഞ്ഞാലും നിങ്ങളുടെ ഈ സ്വഭാവത്തിന് മാറ്റം വരാൻ പോകുന്നില്ല. ഇനിയെങ്കിലും മാറാൻ നോക്ക്. ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് മാറ്റം വന്നുകൊണ്ടിരിക്കുക. പക്ഷെ ഇനിയെങ്കിലും മാറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ജന്മത്തിൽ ഇനി ഒരു നല്ല ജീവിതം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയട. അതൊക്കെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാടി, നീ കൂടുതൽ അഹങ്കരിക്കണ്ട, നിനക്കിട്ടുള്ള പണി ഞാൻ ഉടനെ തരൂന്ന് പറയാണ്. ഈ പ്രകാശം വീണു പോയെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് വെറുതെയാന്ന് പറയണം. ആ സമയം ദൈവം പറഞ്ഞു, നിങ്ങൾ വീണു പോകാനായിട്ടോ? നിങ്ങൾ വീണു പോകുന്നില്ല, നിങ്ങൾ ഇങ്ങനെ ഈ കിടന്ന് നരകിക്കാൻ പോകുന്നുള്ളൂ. നിങ്ങൾ ചത്തതിനൊക്കെ ജീവിച്ചിരിക്കലെന്ന് പറഞ്ഞ പോലെ നിങ്ങൾ കഴിയും, ഇനി അതിനുള്ള സമയം പോകുന്നു വരുന്നുള്ളൂ. മര്യാദയ്ക്ക് നിങ്ങൾക്ക് ഇനിയും മാറാൻ സമയമുണ്ട്. പക്ഷേങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കിട്ട് നല്ല പണി തന്നെ കിട്ടുമെന്ന് പറയണം. നീ ഒന്ന് പോടി അവിടുന്ന്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ട് പ്രകാശനും വിക്രവും കൂടി ചെല്ലുവാണ്. ആ സമയത്ത് ഭാനുമതി അമ്മ ബാക്കി എല്ലാവരും കൂടി ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ഭാനുമതി അമ്മയ്ക്ക് കുറച്ച് സമയത്തേന് വലിയ സന്തോഷമായി. കാരണം ഇത്രയൊന്നും പ്രതീക്ഷയില്ല അവരിങ്ങോട്ട് വരുമെന്നും തന്നെ കേട്ടെടുത്ത് കേക്ക് കട്ടിയിക്കുന്നു. കാരണം താൻ അത്രമാത്രം ദ്രോഹമാണല്ലോ അവർക്ക് ചെയ്തതൊക്കെ. ആ സമയത്താണ് പ്രകാശനും വിക്രത്തിന്റെ വരവ് അങ്ങോട്ടേക്ക്. പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതിയമ്മ പറഞ്ഞു, എന്താടാ മോനെ കാര്യം എന്താന്നൊക്കെ ചോദിക്കുക. അതെ, അമ്മൂമ്മനെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നാന്ന് പറയണേ. എങ്ങോട്ട്? ഞങ്ങളൊരു വീടെടുത്തു, അങ്ങോട്ടേക്ക് അമ്മ വരണമെന്നൊക്കെ വിക്രം പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതി പറഞ്ഞു, എങ്ങോട്ട് വരാൻ, ഞാൻ ഇനി ഒരിടത്തേക്കും ഇല്ലെന്ന് പറയണ. ദേ അമ്മേ, അമ്മ ഒരു തമാശ കളിക്കരുത്, ഇവരോട് ഞാൻ പറഞ്ഞോളാം, അമ്മ വരാൻ പറയണ. ഞാൻ പറഞ്ഞല്ലോ പ്രകാശ, ഇനി ഒരിടത്തേക്ക് ഞാനില്ല, ഇനി ശേഷിച്ച കാലം ഞാൻ ഇവിടെ തന്നെ കഴിഞ്ഞോളാം. പെട്ടെന്ന് വിക്രം ചോദിച്ചു, അമ്മൂമ്മ എന്ത് വർത്താനാ പറയണെന്ന് ചോദിക്കുക. അമ്മൂമ്മയ്ക്ക് അവളുടെ ചെലവിൽ കഴിയാനാണ് താല്പര്യം ചോദിക്കും. ദേ ഒരക്ഷരം പോലും മിണ്ടിപ്പോയേക്കല്ലേ, രാത്രിക്ക് രാത്രി എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ലാതെ നിന്ന അവസ്ഥയില് എനിക്ക് ഇവിടെയാണ് അന്തി ഉറങ്ങാൻ ഒരു നേരത്തെ ഇടം കിട്ടിയത്. ഇനി നിന്റെയൊക്കെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ശേഷിച്ച കാലം ഞാൻ വല്ല കടത്തണ്ണയും കിടന്ന് മരിക്കേണ്ടി വരും. അതിന്റെ കാര്യമൊന്നുമില്ല. ഇപ്പൊ ഞാൻ ഇവിടെ സേഫായിട്ടായിരിക്കണേ, ഞാനിനി ഇവിടെ കഴിഞ്ഞോളാം. ഇനി ഇതും പേരും പറഞ്ഞിട്ട് വന്നേക്കല്ലേ. ഇനിയിപ്പൊ നിങ്ങൾ എത്ര വലിയ കോടീശ്വരന്മാരാണെങ്കിലും ഞാൻ നിങ്ങളുടെ കൂടെ വരാനായിട്ട് പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, വാച്ചാ ഇനി ഇവിടെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഉം അവള് മനസ്സ് മാറ്റിയെടുത്തിരിക്കുക, പണത്തിന് മീതെ പരുന്തും പറക്കില്ലെന്ന് പറഞ്ഞു കണക്ക്. ഇത് കേട്ടതും ഭാനുമതിയും പറഞ്ഞു, അതേടാ പണത്തിന് മീതെ പരുന്തും പറക്കില്ല, പക്ഷേങ്കില് ഈ പറയുന്ന കല്യാണി മോൾ എനിക്ക് ഒരു പൈസ പോലും തന്നിട്ടില്ല. പക്ഷെ സ്നേഹം എന്താന്ന് അവൾ എനിക്ക് മനസ്സിലാക്കി തന്നു. അത് മാത്രം എനിക്കിനി വേണ്ടത്. എനിക്ക് ഈ വയസ്സും പ്രായമൊക്കെ ആയില്ലേ, ഇനിയിപ്പം ഞാൻ പഴയതുപടി ജീവിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരിടം ഇല്ലതാവും എന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം നാണം കെട്ട് അവിടുന്ന് പ്രകാശനും വിക്രമും കൂടെ ഇറങ്ങുവാണ്. ആ സമയം വിക്രം പ്രകാശനോട് പറഞ്ഞു, ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ കാര്യത്തിന് തീരുമാനം ഉണ്ടാക്കണം. സരുവിനെ കൂടെ ഒന്ന് വിളിക്കട്ടെ, എന്നിട്ട് വേണം എന്ത് വേണമെന്ന് അതി പെട്ടെന്ന് തന്നെ പ്ലാൻ ചെയ്യണമെന്നൊക്കെ പറയാണ്. അങ്ങനെ കല്യാണിയും കിരണയും ഇല്ലാതാക്കാനുള്ള പ്ലാനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക അവര്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. ഇനിയിപ്പൊ എന്തൊക്കെ പ്ലാൻ ചെയ്യുമെന്ന് പറഞ്ഞാലും ഒന്നും നടക്കാനൊന്നും പോകുന്നില്ല. കാരണം ഇനി അടുത്ത അടി കിട്ടും. പ്രകാശന് എത്ര അടി കിട്ടിയാലും പ്രകാശൻ പഠിക്കില്ല. ഇനി അവൻ എവിടെയെങ്കിലും തളർന്നു കിടക്കണം, എങ്കിൽ മാത്രമാണ് അവന് കല്യാണിയുടെ വില മനസ്സിലാവുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.